ഖുർആൻ പറഞ്ഞ കഥകൾ 165-ാം ഭാഗം. ഞാൻ പോകട്ടെ, ഇനി കാര്യസ്ഥൻ വരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബനു ഇസ്രായേല്യരിലെ അവസാനത്തെ പ്രവാചകനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ് നാം പറഞ്ഞു വന്നിരുന്നത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളോട് ചോദിച്ച ഒരു ചോദ്യവും അതിന് അദ്ദേഹത്തിന്റെ അനുയായികൾ നൽകിയ മറുപടിയും പരിശുദ്ധ ഖുർആൻ സൂറത്തു സഫിന്റെ അവസാന ഭാഗത്ത് ഉദ്ധരിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കൂനു അൻസാറല്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളായി മാറുക. എന്നിട്ട് അള്ളാഹു അതിന് ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെയാണ്. കമാ ഖാല ഈസ ഇബ്നു മറിയം ലിൽ ഹവാരിയീൻ, മറിയമിന്റെ പുത്രൻ ഈസ ഹവാരിയീങ്ങളോട് ചോദിച്ചതുപോലെ, മൻ അൻസാരി ഇലല്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സഹായിക്കാൻ ആരുണ്ട്? ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാ. അപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഹവാരിയീങ്ങൾ പറഞ്ഞു, ഞങ്ങളുണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സഹായികളായിട്ട്. ഫആമന ത്വായിഫത്തും മിൻ ബനി ഇസ്രായീൽ വകഫറ ത്വായിഫ. അങ്ങനെ ബനു ഇസ്രായേലരിൽ ഒരു വിഭാഗം വിശ്വസിക്കുകയും മറ്റൊരു വിഭാഗം നിഷേധിക്കുകയും ചെയ്തു. ഫഅയ്യദ്ന അല്ലദീന ആമനു അലാ അദുവ്വിഹിം ഫഅസ്ബഹു ളാഹിരീൻ. അപ്പോൾ വിശ്വസിച്ച ആളുകൾക്ക് ശത്രുക്കളെ തുരത്താനുള്ള കഴിവ് നാം നൽകി. അങ്ങനെ അവർ വിജയികളായി മാറി. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ ഈസാ നബിയെ പിന്തുടരുകയും വിശ്വസിക്കുകയും ചെയ്ത ആളുകൾ പിൽക്കാലത്ത് വിജയം നേടിയതായി, അധികാരം നേടിയതായി നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരർത്ഥത്തിൽ ഈസാ നബിയെ അംഗീകരിക്കുന്നവരും ഈസാ നബിയുടെ അധ്യാപനങ്ങളെ സ്വീകരിക്കുന്നവരുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അനുയായികൾ. നബിയും തനിക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരെ അംഗീകരിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്തവനായിരുന്നു എന്ന് നമുക്ക് ഖുർആനിൽ നിന്നും ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ശത്രുക്കളെ തുരത്താനുള്ള കരുത്ത് അള്ളാഹു നൽകി എന്നും നമുക്ക് ചരിത്രത്തിലൂടെ മനസ്സിലാക്കാം. ഫയ്യദ്നല്ലദീന ആമനു അലാ അദുവ്വിഹിം, ശത്രുക്കൾക്കെതിരെ ഈ വിശ്വാസികളെ നാം സഹായിച്ചു. ഫഅസ്ബഹു ളാഹിരീൻ, അങ്ങനെ അവർ വിജയികളായി മാറി എന്നാണ് സൂറത്തു സഫിന്റെ അവസാന ഭാഗത്ത് പറയുന്നത്. സൂറത്തു സഫിൽ തന്നെ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ മറ്റൊരു കാര്യവും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തു സഫ് 6-ാമത്തെ ആയത്ത്, വൈദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്തി വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് ഫലമ്മാ ജാഅഹും ബിൽ ബയ്യിനാത്തി ഖാലൂ ഹാദാ സിഹ്റുൻ മുബീൻ. മറിയമിന്റെ പുത്രൻ ഈസ പറഞ്ഞത് ഓർക്കുക, ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിതനായ ദൈവദൂതനാണ്. എനിക്ക് മുമ്പേ അവതരിപ്പിക്കപ്പെട്ട തൗറാത്തിനെ സത്യപ്പെടുത്തുന്നവനാണ് ഞാൻ. എനിക്ക് ശേഷം വരാനിരിക്കുന്ന അഹ്മദ് എന്ന് പേരുള്ള ഒരു ദൈവദൂതനെ സംബന്ധിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനുമാണ് ഞാൻ. അങ്ങനെ അദ്ദേഹം വളരെ വ്യക്തമായ തെളിവുകളുമായി അവരുടെ അടുത്തു വന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് വ്യക്തമായും ഒരു മായാജാലം തന്നെയാണ് എന്ന്. അഥവാ ഈസാ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളോട് വ്യക്തമായും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് മുമ്പ് വന്ന മൂസാ നബി അലൈഹിസ്സലാമിനെ സത്യപ്പെടുത്തുന്നവനാണ്. എനിക്ക് ശേഷം വരാനുള്ള അഹ്മദ് അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനുമാണ് എന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗറാത്തിലും ഇഞ്ചീലിലും വളരെ വ്യക്തമായി പരാമർശിക്കപ്പെട്ട പ്രവാചകനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ തീർത്തു പറയുന്നുണ്ട്. സൂറത്തുൽ ആറാഫ് 157-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അല്ലദീന യത്തബിഊന അർ-റസൂല അൻ-നബിയ്യൽ ഉമ്മിയ്യ അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. തങ്ങളുടെ കൈവശമുള്ള തൗറാത്തിലും ഇഞ്ചീലിലും അടയാളപ്പെടുത്തപ്പെട്ടതായി രേഖപ്പെടുത്തപ്പെട്ടതായി അവർ കാണുന്ന നിരക്ഷരനായ പ്രവാചകനുണ്ടല്ലോ, അവർ ആ ദൈവദൂതനെ പിൻപറ്റുന്നവരാണ്.
യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹുമുത് ത്വയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ് വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം. അവരോട് അദ്ദേഹം നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യുന്നു. ഉത്തമ വിശിഷ്ട വസ്തുക്കൾ അവർക്ക് അനുവദനീയമാക്കുകയും ചീത്ത വൃത്തികെട്ട വസ്തുക്കൾ അവർക്ക് നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. അവരെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഞെരിച്ചുകൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ അദ്ദേഹം ഇറക്കി വെക്കുന്നു. അവരെ വരിഞ്ഞു മുറുക്കിയിട്ടുള്ള ചങ്ങലകൾ അഴിച്ചുമാറ്റുന്നു. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അതിനാൽ അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും അദ്ദേഹത്തിന് അവതീർണമായ പ്രകാശത്തെ പിന്തുടരുകയും ചെയ്യുന്നവരാരോ അവരാണ് വിജയം വരിച്ചവർ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ഈസാ നബി അലൈഹിസ്സലാമിന് ശേഷം അഹ്മദ് എന്ന ഒരു പ്രവാചകൻ വരാനുണ്ട്. അദ്ദേഹം നന്മ കൽപ്പിക്കും, തിന്മ വിലക്കും, ശുദ്ധവസ്തുക്കൾ അനുവദിക്കുകയും അശുദ്ധമായവ നിരോധിക്കുകയും ചെയ്യും. തങ്ങളെ വരിഞ്ഞു മുറുക്കിയിട്ടുള്ള ചങ്ങലകളിൽ നിന്നവരെ മോചിപ്പിക്കും. അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഭാരങ്ങളിൽ നിന്നവർക്ക് മോചനം നൽകും. വേദക്കാർക്ക് ഈ പ്രവാചകൻ സുപരിചിതനാണ്. അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്തവർക്ക് വിജയമുണ്ടാകും. അത്തരക്കാർക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുക. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള തൗറാത്തും ഇഞ്ചീലും ഇന്ന് നിലവിലില്ല. ഒറിജിനൽ വേദഗ്രന്ഥങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇന്ന് പലരും അതിലുള്ളതും ഇല്ലാത്തതുമായത് എഴുതി വച്ചത് കൂട്ടിച്ചേർത്ത ഗ്രന്ഥങ്ങളാണ്. അതിന്റെ തന്നെ നിലവിലുള്ള ഒറിജിനുകൾ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടതാണ്. എന്നാൽ പോലും അങ്ങനെ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട പരിഭാഷയിൽ പോലും ഇന്നത്തെ ബൈബിൾ എന്നറിയപ്പെടുന്ന പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഇങ്ങനെ യേശു നടത്തിയ പ്രവചനം നമുക്ക് കാണാൻ സാധിക്കും.
ഇവിടെ ഈസാ നബി പറഞ്ഞില്ലേ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത് വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. എനിക്ക് ശേഷം വരുന്ന അഹ്മദ് എന്ന പേരുള്ള ഒരു പ്രവാചകനെ കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനാണ് ഞാൻ എന്ന് പറഞ്ഞില്ലേ? ഇത് നമുക്ക് നിലവിലുള്ള ബൈബിളിൽ തന്നെ പരിശോധിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് യോഹന്നാന്റെ സുവിശേഷം 14 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിക്കുന്ന പ്രവചനങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ പോകാതിരുന്നാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവൻ നിങ്ങളുടെ അടുക്കൽ വരും. യോഹന്നാൻ 16-ാമത്തെ അധ്യായം 7. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളൂ. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. യോഹന്നാൻ 14-ാം അധ്യായം 15-16. വീണ്ടും കാണാം, യേശു പറയുന്നു, എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. യോഹന്നാൻ 14:26. ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്കയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. യോഹന്നാൻ 15:26. ഇനിയും വളരെ കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനുണ്ട്, എന്നാൽ നിങ്ങൾക്കിപ്പോൾ വഹിക്കാൻ കഴിയുകയില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരാനുള്ളത് നിങ്ങൾക്കറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതുകൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും എന്ന് ഞാൻ പറയുന്നത്. യോഹന്നാൻ 16-ാം അധ്യായം 12 മുതൽ 15 വരെ. ഇവിടെ കാര്യസ്ഥൻ എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് അതിന്റെ ഒറിജിൻ ഫാറക്കലീത്ത, പാരക്ലിറ്റസ് എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു. അതിന്റെ അർത്ഥം എന്താണ് എന്ന കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. അതിന്റെ അർത്ഥ വിശകലനത്തിൽ വലിയ സങ്കീർണത ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ തന്നെ പെരിക്ലിറ്റസ് എന്ന മറ്റൊരു വാക്കുണ്ട്.
അതിന്റെ അർത്ഥം സ്തുതിക്കപ്പെട്ടവൻ എന്നാണ്. അതിന് അറബിയിൽ മുഹമ്മദ് എന്ന് പറയും. ഇത് ആണ് യഥാർത്ഥത്തിൽ യേശു അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് പിന്നീട് പകർത്തി എഴുതിയപ്പോൾ വന്ന ചെറിയ സ്പെല്ലിങ്ങിലെ മാറ്റങ്ങൾ ബോധപൂർവം വരുത്തുകയോ അല്ലെങ്കിൽ തെറ്റായി എഴുതപ്പെടുകയോ ചെയ്തിരിക്കാം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും പെരിക്ലീറ്റസ് എന്ന പദമാണ് പ്രശസ്തൻ, പ്രശംസനീയൻ എന്നൊക്കെ അർത്ഥം കൽപ്പിക്കാവുന്ന മുഹമ്മദ് എന്ന് അറബിയിൽ പറയാവുന്ന ഈ അർത്ഥം. ഹിബ്രുവിൽ മഹന്ദ എന്നും പറയും. കാര്യസ്ഥനെ കുറിക്കുന്ന ലക്ഷണങ്ങൾ യേശു പറഞ്ഞു വെച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എത്രത്തോളം പൂർത്തീകരിക്കപ്പെട്ടു എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. സകലതും ഉപദേശിക്കുന്ന വരാനുള്ള ഈ പെരിക്ലിറ്റോസിന്റെ പ്രവർത്തനമായി യേശു പറഞ്ഞു തരുന്നു. ഈ കൃത്യം ഭംഗിയായും പൂർണ്ണമായും നിർവഹിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഹജ്ജത്തുൽ വിദാഇലെ ആയിരങ്ങളുടെ സാക്ഷ്യം നമുക്ക് ആ ചരിത്രത്തിൽ നമുക്ക് എടുത്ത് മനസ്സിലാക്കാവുന്നതാണ്. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും എന്ന് ബൈബിൾ പറയുന്നു. പാപത്തെക്കുറിച്ച് ക്രൈസ്തവർ കൈകൊണ്ട മിഥ്യാധാരണ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് തിരുത്തിക്കൊടുക്കുന്നു. പാപനിവൃത്തിക്ക് വേണ്ടി യേശു കുരിശിലേറി മരിച്ചു, കുരിശിലേറ്റപ്പെട്ടു, കുരിശിൽ കൊല്ലപ്പെട്ടു എന്ന് ക്രൈസ്തവരും ഞങ്ങൾ യേശുവെ കൊന്നിരിക്കുന്നു എന്ന് യഹൂദരും വിശ്വസിക്കുന്നു. ഇത് രണ്ടും തെറ്റാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു. അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, അവർ അദ്ദേഹത്തെ കുരിശിൽ തറച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും വിശദാംശങ്ങൾ നമുക്കപ്പോൾ പറയാവുന്നതാണ്. പിന്നീട് യേശുവിന്റെ പ്രവചനത്തിൽ പറയുന്നത് പെരിക്ലെറ്റോസിന്റെ മറ്റൊരു ഗുണമായി എണ്ണിപ്പറയുന്നത്, അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും എന്നാണ് യോഹന്നാൻ 16:13 പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്നത് കൃത്യമായും ഇതേ രൂപത്തിൽ തന്നെയാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കുന്നില്ല. അള്ളാഹു അദ്ദേഹത്തിന് നൽകുന്ന ബോധനം ദിവ്യബോധനമല്ലാതെ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. ബൈബിളിലെ മേൽപ്പറഞ്ഞ ഈ പ്രവചനങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എത്രത്തോളം സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്ത് മദീനയിലുണ്ടായിരുന്ന ആ പരിസര പ്രദേശങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന അറബ് നാട്ടിലുണ്ടായിരുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും അവിടെയുണ്ടായിരുന്ന വേദക്കാരല്ലാത്ത ആളുകളോട് വരാൻ പോകുന്ന ഒരു പ്രവാചകന്റെ അടയാളങ്ങൾ പറയാറുണ്ടായിരുന്നു. അഥവാ അവർ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നാൽ അദ്ദേഹം ഞങ്ങളുടെ കൂടെ നിൽക്കും, അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നിങ്ങളെ ഞങ്ങൾ പരാജയപ്പെടുത്തും എന്നവർ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രവാചകൻ വരും, ആ പ്രവാചകന്റെ ലക്ഷണങ്ങൾ അവരിലെ പണ്ഡിതന്മാരും സന്യാസിമാരും പറയാറുമുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രവാചകന്റെ ആഗമനത്തിനുള്ള സാഹചര്യം ഏകദേശം ആ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞതായി കാണാം. പക്ഷെ ആ പ്രവാചകൻ വന്നത് അവര് വിചാരിച്ചതുപോലെ ബനു ഇസ്രായേലിലായില്ല, ബനു ഇസ്മായിലായി ആയിപ്പോയി. ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽ ഇസ്ഹാഖ് നബിയുടെ മകനായ യാക്കൂബ് നബിയുടെ സന്താന പരമ്പരക്കാണ് ബനു ഇസ്രായേൽ എന്ന് പറയുക. എന്നാൽ ഇബ്രാഹിം നബിയുടെ മൂത്ത പുത്രനായ ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരയിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു ഇസ്മായിൽ വന്നു എന്നതുകൊണ്ട് വ്യക്തമായും അദ്ദേഹം പ്രവാചകനാണ് എന്ന് മനസ്സിലായിട്ട് പോലും അവർ തള്ളിക്കളയുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി സഫിയ റളിയല്ലാഹു അൻഹ, അവരുടെ പിതാവ് ജൂതഗോത്രത്തിലെ നേതാവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന സന്ദർഭത്തിൽ അവരുടെ പിതാവും അവരുടെ മൂത്താപ്പയും അല്ലെങ്കിൽ എളാപ്പയും പിതൃവ്യനും നബിയെ കാണാൻ പോവുകയും ഇത് യഥാർത്ഥ പ്രവാചകനാണ് എന്ന് കണ്ടു ഉറപ്പിക്കുകയും ഈ പ്രവാചകന്റെ എല്ലാ ലക്ഷണവും അദ്ദേഹത്തിലുണ്ട് എന്ന് തീർച്ചപ്പെടുത്തുകയും പക്ഷേ അദ്ദേഹത്തെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ എതിർക്കുമെന്ന് ശപഥം ചെയ്യുകയും ചെയ്തതായി സഫിയ റളിയല്ലാഹു അൻഹ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈസാ നബിയുടെ അവസാനത്തെ നാളുകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിന്റെ പ്രവചനങ്ങളും നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.